സജി ചെറിയാന്റെ ഭരണഘടനാ വിരുദ്ധ പ്രസംഗത്തിൽ ഹൈക്കോടതി അവഹേളനം തുടർന്ന് സംസ്ഥാന സർക്കാർ. കോടതി നിർദ്ദേശപ്രകാരം ക്രൈംബ്രാഞ്ചിന്റെ പ്രത്യേക സംഘം രൂപീകരിച്ച് തൊണ്ണൂറ്റി അഞ്ച് ദിവസം കഴിഞ്ഞിട്ടും തുടർ നടപടികളില്ല. സജി ചെറിയാനെ ചോദ്യം ചെയ്യുന്നതടക്കമുള്ള പ്രാഥമിക നടപടികൾ പോലും ആരംഭിക്കാതെ ക്രൈംബ്രാഞ്ച്.
സജി ചെറിയാന്റെ ഭരണഘടനാ വിരുദ്ധ പ്രസംഗത്തിൽ ഹൈക്കോടതി അതിരൂക്ഷ വിമർശനമുയർത്തിയിട്ടും മന്ത്രിയെ സംരക്ഷിച്ചുകൊണ്ടുള്ള നിലപാടിൽ മാറ്റമില്ലെന്ന് തെളിയിക്കുകയാണ് സംസ്ഥാന സർക്കാർ. കോടതി നിർദ്ദേശപ്രകാരം ക്രൈംബ്രാഞ്ചിന്റെ പ്രത്യേക സംഘം രൂപീകരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയെട്ടിന്. തൊണ്ണൂറ്റിയഞ്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അന്വേഷണത്തിന്റെ പ്രാഥമിക നടപടിക്രമങ്ങളിലേക്ക് പോലും സംഘം കടന്നിട്ടില്ല. സജി ചെറിയാനെതിരെ കുറ്റം നിലനിൽക്കില്ലെന്ന പോലീസ് റിപ്പോർട്ടും ഈ റിപ്പോർട്ട് അംഗീകരിച്ച മജിസ്ട്രേറ്റിന്റെ നടപടിയും ഹൈക്കോടതി റദ്ദാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ മന്ത്രിയുടെ മൊഴിയും രേഖപ്പെടുത്തേണ്ടതുണ്ട്. ഇതിന് പോലും അന്വേഷണ സംഘം തയ്യാറാകാത്തതിന് പിന്നിൽ സർക്കാരിൽ നിന്നുള്ള സമ്മർദ്ദം തന്നെ. ഹൈക്കോടതി വിധിക്കെതിരെ മന്ത്രി ഇതുവരെയും അപ്പീൽ നൽകിയിട്ടില്ല. അന്വേഷണം പരമാവധി വൈകിപ്പിച്ച മന്ത്രിക്ക് അനുകൂല സാഹചര്യമൊരുക്കുകയാണ് ക്രൈംബ്രാഞ്ച്. തിരിച്ചടി ഭയന്നാണ് വിധിക്കെതിരെ അപ്പീൽ നൽകുന്നത് സജി ചെറിയാൻ പരമാവധി വൈകിപ്പിക്കുന്നത്. ഭരണഘടനാ അധിക്ഷേപ വിഷയമായതിനാൽ ഡിവിഷൻ ബെഞ്ച് അപ്പീൽ തള്ളാനുള്ള സാധ്യത കണക്കിലെടുത്താണ് മന്ത്രി അപ്പീലിന് പോകാത്തത്. അന്വേഷണം കഴിയുന്നത്ര വൈകിപ്പിച്ച് സജി ചെറിയാന് ആവോളം സമയം ക്രൈംബ്രാഞ്ചും നൽകുന്നു. ജനം, തിരുവനന്തപുരം.